Guys, happy Vishu. അപ്പോൾ ഇന്ന് ഞാൻ പടക്കം പൊട്ടിക്കുകയാണ്. അപ്പോൾ ഞാൻ പടക്കം ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇതാണ് പടക്കങ്ങൾ. ഇത്രയും വെറൈറ്റി പടക്കങ്ങളുണ്ട് ഗൈസ്. നോക്കൂ,
ഇത് കാണിക്കടാ.
കണ്ടു?
അങ്ങോട്ടും പറിച്ചിട്ട്
കം ഇത് കമ്പിത്തിരി. ഏഹ് ഇതെന്താ?
അത് ഇതെന്താ സംഭവം?
ആ, പൂക്കുറ്റി. പൂക്കുറ്റിയുടെ രണ്ട് ചെറുതും ഒരു വലുതും. കമ്പിത്തിരി നാല് പാക്കറ്റ്. ഒന്ന് കളർ വരുന്ന കമ്പിത്തിരിയാണ്, അതവിടെ. പിന്നെ ചക്രം, പിന്നെ ചാട്ട.
ഇത് ചക്രം.
ഇതാ അറിയോ നോക്കട്ടെ. ഇത് ഇത് കളറാണോ?
കളറ്.
ഇതെന്താ?
ഉം, അതന്നെ പടക്കമാണ്.
കളർ പടക്ക കളറ്.
കട കളറ്. പിന്നെ ഇത് ആ ഇത് മാലപ്പടക്കം.
ഇത് മാലപ്പടക്കം.
ഇതെന്താ?
ഇത് പെൻസിൽ.
പെൻസിൽ.
ഗൈസ്, ഇവിടെ ഇതാ പെൻസില്. പിന്നെ നമ്മുടെ മോള് പോണ പൊട്ടുന്ന സംഭവമുണ്ട്. രണ്ട് ബോക്സ്, ഒന്ന് രാവിലെ പഠിക്കാനും ഒന്ന് രാത്രി പഠിക്കാനും. അപ്പോൾ ഇതാ ഗൈസ്, ഇനി നമ്മൾ പൊട്ടിക്കുന്നത് കാണിച്ചു തരാൻ പോവുകയാണ്. അത് ഈ വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത് കേട്ടോ. Yes, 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 yes. Whoa! Yes.
ഇങ്ങനെ രണ്ട് ചേർന്ന് നിൽക്കിൻ.
ഏയ്, അങ്ങനെ ആക്കിയ കാര്യം മുഖം കാണില്ല. നീ നമ്മളെ പോയി പോയി പഠിച്ചണം. അതിന് കണ്ടു.
മനമേ മനമേ മാരു എന്റെ അങ്ങനെ കണ്ട കളറ് എനിക്ക് പേടി.
എന്താ നീ ഇങ്ങോട്ട് വരണ്ട.
നമ്മൾ പൂത്തിരി അങ്ങനെ കത്തിക്കാൻ പോവുകയാണ്. Yay! Yay!
അപ്പോൾ ഗൈസ്, എന്നെ അച്ഛൻ എന്നെ അച്ഛൻ രാവിലെ അഞ്ച് മണിക്ക് എണീപ്പിച്ച് എണീപ്പിച്ചിട്ട് വിഷുക്കണി കാണാൻ കൊണ്ടുവരുന്ന ഇതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ? അപ്പോൾ ഇത്രയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു എൻ്റെ വക.